ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വേലുവിനെയാണ് കാണിക്കുന്നത്. വേലുവാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് കാട്ടിലൂടെ നടക്കുക തേനെടുക്കാനായിട്ട്. ഈ സമയം ഗംഗാപ്രസാദും അമലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുക. അപ്പോൾ നമ്മുടെ വേലുവിന് നല്ല സങ്കടമായി. വെറുതെ അല്ല ഇവള് ഞാൻ കൊടുത്ത വളയൊക്കെ പൊട്ടിച്ചു കളഞ്ഞത്. ആ എന്തായാലും ഇവനെ രക്ഷിക്കണ്ടില്ലായിരുന്നു. കുറുനരികൾ ഇവനെ തിന്ന് ഭക്ഷണമാക്കി തന്നെയായിരുന്നു. പക്ഷേ അബോധാവസ്ഥയിൽ കടന്നവനെ സഹതാപം തോന്നി എടുത്തുകൊണ്ട് വന്ന് ആ മാമന്റെ അടുത്ത് വിട്ടപ്പോ അവന്റെ ജീവൻ രക്ഷിച്ചു. എന്നിട്ട് എൻ്റെ അമലുവിനെ തന്നെ അവൻ സ്വന്തമാക്കി. വെറുതെ വിടരുത്, വെറുതെ വിടില്ലട ഞാൻ നിന്നെ ഡാ എന്നും പറഞ്ഞ് ഒച്ചത്തിലൊരു വിളി. ആ വിളി കേട്ടതും ഗംഗാപ്രസാദ് ചാടി എഴുന്നേക്കുക. ഈ സമയം നമ്മുടെ അമലു, ആ എഴുന്നേക്കണ്ട വിനായകേട്ട, വിനായകേട്ടൻ ഇവിടെ കിടക്ക്, അവൻ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് അമലു ഗംഗാപ്രസാദിനെ മടിയിൽ തന്നെ പിടിച്ച് കിടത്തുക. ഈ സമയം ഗംഗാപ്രസാദ് പേടിച്ചിട്ട് ചാടി എഴുന്നേറ്റ്, പേടിയൊന്നുമില്ല, അഭിനയിക്കുക. ഈ സമയം ഡാ എന്താണ് ഈ കാണിക്കുന്നേ, എന്ത് കാണിച്ചു എന്നാ നിങ്ങൾ ഈ പറയുന്നത് എന്നും അമലുവിന്റെ ചോദ്യം. അത് കേട്ടതും എടീ ഞാൻ മേടിച്ചെന്ന വളകളും കൈച്ചേന് നീ വലിച്ചെറിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലുള്ളത് ഞാനല്ല ഇവനാണെന്ന്, അതുകൊണ്ടാണ് നീ അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. പക്ഷെ നീ ഒന്നോർത്ത മോളെ, നിന്റെ ജീവിതം ഇവൻ തകർത്തിട്ട് പോവും, അന്നേരം നിനക്ക് മനസ്സിലാവും എല്ലാം. അപ്പൊ ഗംഗാപ്രസാദ് അതിന് എനിക്കും അമലുവിനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നും പറയാ. എന്താടി ഇവൻ പറയുന്നേ? വേലുവേട്ടൻ വിചാരിക്കുന്നത് പോലെ വിനായകേട്ടനും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നാ വിനായകേട്ടൻ പറഞ്ഞത്. അവനങ്ങനെ പറയും, പക്ഷേ അവന്റെ മനസ്സിൽ എന്താണെന്നും നിന്റെ മനസ്സിൽ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ മോളെ, നിന്റെ ജീവിതം തകർത്തുകൊണ്ടേ ഇവനിരിക്കൂ. ഓരോ ദിവസവും തകർച്ച നിനക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നീ സൂക്ഷിച്ചോ, ഇനി നിനക്കൊന്നും കയ്യിൽ നിന്ന് പിടിച്ച് വെക്കാൻ പറ്റില്ല. ഒരു ദിവസം കുറുനരികളുടെ ഭക്ഷണമാകാനിരുന്നവനെ ഞാൻ രക്ഷിച്ചു. ആ രക്ഷിച്ച എന്നെ കൊണ്ട് തന്നെ നിന്റെ ജീവൻ എടുപ്പിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ വേലായുധേട്ടൻ ഈ കാട്ടിലുണ്ടാവില്ല. നിങ്ങൾ ഈ കാട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കും. എനിക്കറിയാടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷേ നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ അവലു, നിന്നോട് മലദൈവങ്ങൾ ചോദിക്കും. ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ തന്ന് എന്നെ സ്വപ്നം കാണാൻ വെച്ചിട്ട് നീ ഇവന്റെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുമല്ലേ? ഇവനോടുള്ള നിന്റെ ഇഷ്ടം എന്താണെന്നും ഇവന് നിന്നോടുള്ള അടുപ്പം എന്താണെന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമോടി? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞില്ലേ? എടി എനിക്ക് പഠിപ്പില്ലാന്നേ ഉള്ളൂ, പക്ഷെ വിവരത്തിനൊട്ടും കുറവില്ല. അതുകൊണ്ട് തന്നെ വിവരമുണ്ട്, നന്നായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്. എന്തായാലും കാട്ടിലേക്ക് വരുന്നവന്മാര് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകുന്നത് എന്തിനാണെന്നറിയാമോ? അവരുടെ സുഖത്തിന് വേണ്ടി മാത്രമാ. പക്ഷേ കാട്ടിലൊരുത്തി എന്ത് ചെയ്യുമെന്ന് അവർക്കൊരു ചിന്തയുണ്ടാവും. ആ ചിന്ത തന്നെ നിന്റെ ജീവിതവും തകർക്കൂടി. ഇവനെ പോലുള്ളവനൊക്കെ ഈ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാ പിന്നെ നിന്നെ ഒന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല. അത് മനസ്സിലാക്കിക്കോ. അത് കേട്ടതും അങ്ങനെ നോക്കിയില്ലെങ്കിൽ അത് ഞാൻ സഹിച്ചു. അതിന് വേലുവേട്ടൻ വിഷമിക്കണ്ട. വേലുവേട്ടന്റെ പാടം നോക്കിപ്പോ. തേനെടുക്കാൻ വന്നാണെങ്കിലേ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാ. ഒരു കാര്യം ഞാൻ പറയാടി, കാട്ടിലെ മലദൈവങ്ങളെല്ലാവരും കൂടെ നിനക്ക് ശിക്ഷ തന്നിരിക്കും. ഇവൻ നിന്നെ ഇട്ടേച്ച് പോകുമ്പോ നീ ഇവിടെ കിടന്ന് കരയും, കരഞ്ഞ് നിലവിളിക്കും. അങ്ങനെ നിലവിളിച്ചാലും ഞാൻ വേലുവേട്ടൻ്റെ അടുത്തേക്ക് വരില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇയാൾ പോയി തേനെടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് വേലുവിനെ പറഞ്ഞു വിടുക. അപ്പൊ വേലു ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗംഗാപ്രസാദ് എന്തിനാ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നേ, എന്തിനാ ദേഷ്യം പിടിപ്പിക്കുന്നേന്നോ? അവൻ മനസ്സിലാക്കട്ടെ, എൻ്റെ മനസ്സിൽ അവനില്ല, വിനായകേട്ടനാ ഉള്ളതെന്ന്. അങ്ങനെ മനസ്സിലാക്കിയെങ്കിലും അവൻ ഒഴിഞ്ഞു പോകുമല്ലോ. സത്യം പറയാലോ വിനായകേട്ട, എനിക്ക് അവനൊരു ശല്യമാ. ഏതു നേരവും പിന്നാലെ നടക്കും സംശയം കൊണ്ട്. എനിക്ക് അവനെ ഒന്ന് ഇഷ്ടം പോലുമല്ല, അവനെ ഒന്ന് സ്നേഹിക്കാൻ പോലും എനിക്ക് കഴിയില്ല. അത്രയ്ക്ക് ദേഷ്യം എനിക്ക് അവനോട്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവനോടുള്ള എൻ്റെ വെറുപ്പ് ഒരിക്കലും മാഞ്ഞു പോകത്തില്ല വിനായകേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലു ഇങ്ങനെ നിൽക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയൊക്കെ ഞാൻ അവനോട് പറയുന്നത് എൻ്റെ വിനായകേട്ടൻ എന്നോടൊപ്പം ഉള്ളത് കൊണ്ടാ. വിനായകേട്ടൻ എന്നെ കൈവിട്ടാ പിന്നെ ഈ അമലുവിനൊരു ജീവിതമില്ല. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് അമലുവിനെ ചേർത്ത് പിടിക്കുക ഭയങ്കര സ്നേഹത്തോടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും വിക്രത്തെയാണ്. രണ്ടുപേരും ഇങ്ങനെ ഓരോരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും മനോഹർ വരിക. അതേ ചേട്ടാ, ആരാ വരുന്നേ നോക്കിയേ. അപ്പോ നമ്മുടെ രാഹുൽ മനോഹറിനെ കണ്ടത്, ഓ ഈ പിശാച് വീണ്ടും ഇങ്ങോട്ട് വന്നോ, ഇവനെ കൊല്ലാൻ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം അങ്കളെ, എന്തായാലും ഇവനെ ഈ ജയിലിലേക്ക് കൊണ്ടുവന്നത് ഇനിയിപ്പോ അങ്കിളിന് ഈസി ആയല്ലോ, ഇവനെ കൊല്ലാൻ എളുപ്പമായല്ലോ. ഞാൻ ചെയ്തിരിക്കൂടാ, ഒരവസരം കിട്ടിയ ഉറപ്പായി ഇവനെയൊക്കെ കൊല്ലാതെ കൊല്ലാക്കൊല കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ മനോഹറിനെ അടിക്കാനായിട്ട് ചുറ്റിക്കൊണ്ട് അടിക്കാനായിട്ട് രാഹുൽ ഓടിച്ചല്ലോ. ഡാ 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 തൊട്ടു പോകരുത് നീ. ദേ ഇനി ഇവൻ എന്തെങ്കിലും സംഭവിച്ചാ നിന്റെ ശിക്ഷ പിന്നെ 10 വർഷവും കൂടെ കൂടും. ഇവിടെ കിടന്ന് ചാകേണ്ടി വരും നിനക്ക്, മനസ്സിലായോടാ? ഇവനെ ഇനി തൊട്ടു പോകരുത്, മനസ്സിലായോടാ? എന്റെ സാറേ, ഇവനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകായിരുന്നില്ലേ? അതിന് ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്റെ സാറേ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനും എൻ്റെ മോളൊക്കെ ഇവനെ കൊല്ലാൻ വേണ്ടി നടക്കുക. നിന്റെ മോള് തലനാരിഴയ്ക്കാ അവള് രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിൽ അവളും ജയിലിൽ പോയി കിടന്നാനായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കും, മനസ്സിലായോടാ? അത് കേട്ടതും സാറേ, എൻ്റെ ജീവിതം തകർക്കാനൊന്നും നോക്കണ്ട സാറേ, ഞാനൊരു കാര്യം പറയാം. എനിക്കിപ്പോഴും മനസ്സിനകത്ത് ഇവനോടുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ. ഇവൻ നന്നായിട്ടൊന്നുമില്ല സാറേ, ഇവൻ വെറുതെ അഭിനയിക്കുക. ഇവൻ ആരോട് ലോകത്ത് സ്നേഹമില്ല. അങ്ങനെയുള്ളപ്പോഴാ അവനൊരു മോളുടെ സ്നേഹം.
എന്തായാലും ഇവനിപ്പൊ കാണിക്കുന്നത് മുഴുവനും വെറും അഭിനയോ സാറേ. മോള് സ്നേഹം വന്നിരിക്കുന്നു. അവൻ അതാ കാണിച്ച് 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 മറ്റുള്ളവരുടെ മനസ്സ് പിടിച്ചു പറ്റുമായിരിക്കും. പക്ഷെ എന്റെയും എൻ്റെ മോളുടെയും മനസ്സ് കീഴ്പ്പെടുത്താൻ ഇവന് കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ഇവനെ വെറുതെ വിടില്ല സാറേ എന്നൊക്കെ പറയാ. അങ്ങനെ എന്തായാലും സംഭവിച്ചാ നീ ഇവനെ കൊന്നോ, പക്ഷെ അതിന്റെ പേരില് പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ജയിലാ, ഇവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പിന്നീട് നിനക്ക് തന്നെത്താനെ അങ്ങ് മനസ്സിലായിക്കോളും. ഒരു കാര്യം ഞാൻ പറയാം, ഇവൻ ഒരു പോറൽ പോലും ഏൽക്കരുത് സാറേ. എൻ്റെ മോൾക്ക് വേണ്ടി സാർ ഇവനെ കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ എൻ്റെ മോള് ജയിലിൽ പോയി കിടന്നോളും. നിർത്തടാ, നിന്റെ മോൾക്ക് വേണ്ടി ഞാൻ ഇവനെ കൊല്ലണമെന്നോ? എന്നെ ഒരു കൊലപാതകിയാക്കാനാണോടാ നിന്റെ ഉദ്ദേശം? ഞാനേ പോലീസുകാരനാ, അല്ലാതെ നിന്നെ പോലെ ക്രിമിനൽ അല്ല. നിനക്കൊക്കെ എന്തിന്റെ കുറവുണ്ടായിട്ടാടാ നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്? ജീവിക്കാനുള്ള എല്ലാം ഉണ്ട്, എന്നിട്ടും നീയൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിച്ചും പീഡിപ്പിച്ചും ജീവിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവാത്തത്. അപ്പൊ വിക്രം സാറ് കൂടുതലൊന്നും പറയണ്ട, നീ മിണ്ടരുത്. നീയും കണക്കാ. സാരമില്ല സാറേ, അവന്മാരൊക്കെ എന്തായാലും ചെയ്യട്ടെ. ഈ പറയുന്നവർ നല്ലവരാണോ? ഡോ, താൻ നല്ലവനാണോ? തനിക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും താൻ തന്റെ സ്വന്തം പെങ്ങളെ ചതിച്ചവനല്ലേ? അതുപോലെ തന്നെ ദേ ഈ നിൽക്കുന്നവൻ ഈ വായല് വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവനാ. ഇവന്റെ അച്ഛനും അമ്മമ്മയും ഒക്കെ ഇവനെ ഉള്ളം കയ്യിൽ കൊണ്ടാ നടന്നത്. അങ്ങനെ ഉണ്ടായിട്ടും നീ ഒരു ക്രിമിനലായിട്ട് മാറിയില്ലേ? എടാ, എൻ്റെ സാഹചര്യം കൊണ്ടാ ഞാനൊരു ക്രിമിനലായത്. എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. സ്നേഹിക്കാൻ ഒരാളില്ലാതെ കഷ്ടപ്പെട്ട ഞാൻ ജീവിച്ചത്. ആ ജീവിതങ്ങൾക്കിടയിൽ എന്നെ ഒരുത്തി ചതിച്ചു. ആ ചതിയാണ് എൻ്റെ മനസ്സിൽ വൈരാഗ്യമായിട്ട് മാറിയത്. അല്ലാതെ എനിക്ക് മറ്റുള്ളവരെ ചതിക്കണമെന്നോ അവരെ ഒറ്റപ്പെടുത്തിയിട്ട് പോണമെന്നോ എന്നൊന്നും ഒരാഗ്രഹം ഉണ്ടായില്ല. തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും നന്നായിട്ടിരിക്കുമ്പോൾ ഞാൻ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതം എന്നെ അങ്ങനെ ആക്കി മാറ്റിയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ആകെ സങ്കടപ്പെട്ട് അവിടെ പോയിരിക്കുക. കേട്ടല്ലോ, അവനാകെ മാറിയിരിക്കുക. ഇനി അവനെ എന്തെങ്കിലും ചെയ്താ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുക. ഈ സമയം എന്തായാലും ഒരവസരം ഒത്തു കിട്ടിയാ ഉറപ്പായിട്ട് ഞാൻ അവനെ കൊല്ലും, കൊന്ന് കൊല വിളിച്ചിരിക്കും. എനിക്ക് അവനോട് ഒരു സഹതാപവും ഇല്ല വിക്രം. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഞാൻ കൊന്നിരിക്കും, കൊല്ലാ കൊല കൊല്ലും. അപ്പൊ മനോഹറയാണ് കാണിക്കുന്നത്. മനോഹർ ഓരോന്ന് ആലോചിച്ചിരിക്കുക. ഈശ്വര, ഞാൻ ഓരോന്ന് ആഗ്രഹിച്ച ആശുപത്രിയിലേക്ക് പോയത് എൻ്റെ മോളെ ഒരു നോക്ക് കാണാമല്ലോ എന്ന് ആഗ്രഹിച്ച്, എന്നിട്ടും അത് നടന്നില്ലല്ലോ. വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റുമെന്ന്. പക്ഷേ എല്ലാം വെറും ചിന്ത മാത്രമായി പോയല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ കരയുക. ഈ സമയം അങ്കളെ, ഒരവസരം ഒത്തു വന്ന അവനെ അങ്ങ് തീർക്കണം അങ്കളെ. അത് ഞാൻ തീർത്തിരിക്കോടാ. ഇവനെ കൊന്നാലേ എൻ്റെ മോൾക്ക് സന്തോഷാവും. ആ സന്തോഷം എന്തായാലും ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തിരിക്കും. എൻ്റെ മോളുടെ ജീവിതം തകർത്തവനാ, എൻ്റെ മോളെ ഇല്ലാതാക്കിയവനാ. അങ്ങനെ ഒരുത്തന് ഒരിക്കലും ജീവിക്കാനുള്ള ഒരു അനുഗ്രഹവും ഞാൻ കൊടുക്കില്ല. അവന് ഒരവസരവും ഉണ്ടാവില്ല. ഇനി എൻ്റെ കയ്യിൽ അവനെ കിട്ടിയാ ഉറപ്പായിട്ടും അവനെ ഞാൻ തീർത്തിരിക്കും. ഈ ജയിലിൽ ജീവിതകാലം മുഴുവനും കിടക്കേണ്ടി വന്നാലും തൂക്കുകയറ് കിട്ടിയാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. കൊന്ന് കൊല വിളിച്ചിട്ട് എൻ്റെ മോൾക്ക് ആ സന്തോഷ വാർത്ത ഞാൻ എത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അമലുവിനെയാണ്. അമലു ഒരു സാന്റയുടെ കുപ്പായം എടുത്ത് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് വന്നു. അപ്പൊ ഗംഗ ചോദിച്ചു, ഇതെന്തിനാ? ഇതെന്തിനാന്നോ? അതെ, ക്രിസ്മസ് വരികയല്ലേ, ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. ക്രിസ്മസ് വരുമ്പോ ആ പള്ളിയിലെ ആഘോഷം അടിപൊളിയായിരിക്കും. അന്നേരം അവരോടൊപ്പം സാന്റാക്ലോസിന്റെ വേഷം ഇട്ട് ഞങ്ങളും പോകാറുണ്ട്. അങ്ങനെ നല്ല രസമായിരിക്കും. ആ സമയത്ത് ദേ ഇടാൻ വേണ്ടി എടുത്തു വെച്ചതാ ഈ വേഷം. അത് കേട്ടതും നമ്മുടെ ഗംഗ, ആ വിനായകേട്ടനും വേണമെങ്കിൽ വാ, നല്ല രസമുണ്ടാവും. അപ്പൊ ഗംഗാപ്രസാദ്, ഞാൻ വന്നാല് പ്രശ്നമാവും, എന്നെ പരിചയക്കാരാരെങ്കിലും കണ്ടാലോ? ആ അയ്യോ അത് ശരിയാണല്ലോ, ആ അതുകൊണ്ട് വിനായകേട്ടൻ വരണ്ട, ഇവിടെ ഇരുന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുക. ഈ സമയം ആ വേഷം കണ്ട് നമ്മുടെ ഗംഗ ആലോചിക്കുക, ഈ വേഷത്തിൽ തന്നെ കാർത്തികയുടെ അടുത്തെത്താം, എന്തായാലും ഈ വേഷം ഇട്ട് കഴിഞ്ഞാൽ എന്നെ ആരും തിരിച്ചറിയില്ല എന്നൊക്കെ ആലോചിക്കുക. അപ്പോഴേക്കും നമ്മുടെ അമ്മ ചോദിക്കുക, എന്താ വിനായകേട്ട എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദ് കാട്ടിലൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കത്തി പറന്നു വന്ന് ഗംഗയുടെ അടുത്തുള്ള ഒരു മരത്തിൽ തറച്ചു കയറി. അത് കണ്ടതും ഗംഗ ഒന്ന് ഞെട്ടി. അത് കിരണോ ബൈജുവോ രതീഷോ ആരെങ്കിലും ആണെന്നാണ് ഗംഗ വിചാരിച്ചത്. പക്ഷേ അത് വേറെ ആരും ആയിരുന്നില്ല, ആ വേലു ആയിരുന്നു. വേലു കണ്ടതും, എന്താടാ ആ കത്തി തിരിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നെ വരുന്ന വിദ്യയും എനിക്കറിയാം, പക്ഷേ നിന്നെ കൊല്ലാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. എടാ നാണം ഉണ്ടോടാ, നീ എന്താടാ കാട്ടിൽ ഒറ്റയ്ക്ക് ചുറ്റി കിടക്കുന്നേ? മുങ്ങാനും വല്ല പരിപാടിയുണ്ടോ? ഇല്ല, ഞാൻ ഈ കാടിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നതാ എന്നും പിന്നെ അത് ഗംഗാപ്രസാദ് ആംഗ്യ ഭാഷയിൽ പറയുക. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ കാട്ടിലെ പെൺകുട്ടികൾ പാവാ, അവരുടെ ജീവിതം തകർത്തിട്ട് നീ പോകാൻ തീരുമാനിച്ചാൽ നിന്നെ കൊല്ലാൻ എനിക്കും പറ്റും. നിന്റെ ജീവൻ രക്ഷിച്ച ഞാൻ തന്നെ നിന്റെ ജീവൻ എടുക്കും. എന്താ മനസ്സിലായോ? എടാ, നിന്നെ പോലുള്ളവന്മാരൊക്കെ കാട്ടിൽ വരുന്നത് ഇവിടുത്തെ പെൺകുട്ടികളെ ചതിക്കാനും ഇവിടെയുള്ളവരുടെ ജീവൻ തകർത്തിട്ട് തിരിച്ചു പോകാനുമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു കാര്യം നീ ഓർത്തോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ അമലുവിനെ ചതിച്ചിട്ട് പോയാ നീ ഒരിക്കലും നന്നാവില്ലടാ, നന്നാവില്ല, മനസ്സിലായോ? അത് കേട്ടതും ഞാൻ അമലുവിനെ ചതിക്കൊന്നുമില്ല, അമലുവും ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നും ഗംഗ. അത് കേട്ടതും എനിക്കറിയടാ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, കുറുനരികളുടെ കയ്യിൽ നിന്നും നിന്റെ ജീവൻ രക്ഷിച്ച എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാനും പറ്റും. എടാ, നീ പറഞ്ഞില്ലേ ഈ കാടിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ അപകടം സംഭവിച്ചതാണെന്ന്? സത്യമാണോ? അങ്ങനെയാണോ? അല്ലെങ്കിൽ നീ നാട്ടിലാരേലും കൊന്നിട്ട് വന്നാണോ? ഇല്ലെങ്കിൽ മോഷ്ടിച്ചിട്ട് വന്നാണോ? അത് കേട്ടതും അങ്ങനെയൊന്നുമില്ല എന്നും ഗംഗ. അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നവന്മാരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഈ കാര്യങ്ങളൊക്കെ പരിധി വിട്ടു പോയാൽ ഉറപ്പായിട്ടും നിന്നെ കൊടുക്കാനുള്ള വഴി ഞാൻ നോക്കും. ഫോറസ്റ്റ് ഓഫീസർമാരോട് നിന്റെ കാര്യം ഞാൻ പറയും. ആ പിന്നെ ഞാൻ കാട്ടിൽ നിന്ന് പുറത്ത് പോയാലും വേണ്ടില്ല, അത് ഞാൻ ചെയ്തിരിക്കും. എന്നെ നോക്കിയവരോടും എടുത്തു വളർത്തവരോടും എനിക്ക് സ്നേഹവും കടപ്പാടും നന്ദിയുമുണ്ട്. അതുകൊണ്ടാ അവരുടെ വാക്ക് കേട്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നത്. അത് നീയായിട്ട് തെറ്റിക്കരുത്, മനസ്സിലായോടാ എന്നും പറയാ. ശരി ആ എന്നും പറഞ്ഞുകൊണ്ട് കത്തി കയ്യിലെടുത്ത് ഗംഗാപ്രസാദിനെ കത്തി കാണിച്ച് പേടിപ്പിച്ചിട്ട് നമ്മുടെ ഇതങ്ങ് വേലു അങ്ങ് പോവുക. ഒന്ന് പാടാപ്പാ, ഈ കത്തിയല്ല ഇതിനേക്കാളും വലിയ കത്തിയും തോക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെയാണ് പേടിക്കാൻ പോണത് എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗ നേരെ വീട്ടിലേക്ക് പോവുക. എന്നിട്ട് സാന്റയുടെ വേഷം എടുത്തിടുക. ആ വേഷത്തിൽ നിൽക്കുന്ന ആളെ കണ്ടതും അമല് പേടിച്ചുപോയി. അയ്യോ ആരാ എന്നും അമലുവിന്റെ ചോദ്യം. അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ് മുഖം മൂടി മാറ്റി. ഓ, വിനായകേട്ടനായിരുന്നോ? ഞാൻ പേടിച്ചു പോയി. വിനായകേട്ടൻ ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വിനായകേട്ടനെ ഞങ്ങളുടെ കൂടെ പള്ളിക്ക് വരണമെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് വിനായകേട്ടൻ ഈ വേഷത്തിൽ വന്നാൽ മതി. ഈ വേഷമാകുമ്പോ വിനായകേട്ടനെ ആരും തിരിച്ചറിയില്ലല്ലോ. അപ്പോ നമ്മുടെ ഗംഗാപ്രസാദ് ആലോചിക്കുക, അതിന് തന്നെ ആടി മോളെ ഞാൻ ഇതെടുത്തിട്ടത്. ഈ വേഷത്തിൽ ഞാൻ വന്നു കഴിഞ്ഞാ, കാർത്തികയെ കൊന്നു കഴിഞ്ഞാ ആരും എന്നെ തിരിച്ചറിയില്ല. ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ഇറക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗ നിൽക്കുക. എന്താ ആലോചിക്കുന്നേ? ഒരു കാര്യം പറഞ്ഞാ അടുത്ത നിമിഷം തന്നെ ആലോചനയാ. ഇനി ഞാനല്ലാതെ വേറെ ഏതെങ്കിലും പെണ്ണ് വിനായകേട്ടന്റെ മനസ്സിലുണ്ടോ എന്നും അമലുവിന്റെ ചോദ്യം. അത് കേട്ടതും ഗംഗ ഏ ഇല്ല, അങ്ങനെ ഉണ്ടായാൽ പിന്നെ ഈ ലോകത്ത് വിനായകേട്ടനുള്ള ഏറ്റവും വലിയ ശത്രു ഞാനായിരിക്കും, അത് മനസ്സിലാക്കിക്കോ, അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക. അപ്പോ നമ്മുടെ അമലു എന്നാ ഞാൻ വിനായകേട്ടൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം കണ്ണാടിയിൽ നോക്കിയിട്ട് ഞാൻ വരുവടി കാർത്തികേ, ഞാൻ വരും, നിന്നെ തീർക്കാൻ ഞാൻ വരും, ഈ വേഷമണിഞ്ഞ് നിന്നരികിലേക്ക് ഞാൻ എത്തും, കത്തി നിന്റെ പള്ളയ്ക്ക് കുത്തി കയറ്റി നിന്നെ ഞാൻ തീർക്കും, കല്യാണം കഴിക്കാനുള്ള സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന നിന്നെ ഞാൻ തീർത്തിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. ജയിലിൽ വിഷമിച്ചിരിക്കുക. എന്താ ചേട്ടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എന്ത് ചെയ്യാനാടോ, സത്യം പറഞ്ഞാ ഇവിടുന്ന് തലയ്ക്കടി കിട്ടിയപ്പോ എനിക്ക് ബോധമുണ്ടായില്ല. ഹോസ്പിറ്റലിൽ ചെന്നപ്പോ നല്ല സന്തോഷായി. കാരണം അവിടെ വെച്ച് എൻ്റെ കുഞ്ഞിനെ കാണാലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാ അവിടെ ചെന്നപ്പോഴും എൻ്റെ കാര്യങ്ങളൊക്കെ ആകെ നിരാശയായിരുന്നു. കുഞ്ഞിനെ കാണിക്കാന്ന് പറഞ്ഞിട്ടും കാണിക്കാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. ആർക്കും എൻ്റെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. സാരമില്ല, അതൊന്നും ഓർത്തിനി വിഷമിക്കണ്ട.
എന്ത് ചെയ്യാനാ, ചിലരുടെ ജീവിതം അങ്ങനെയാ, ഇങ്ങനെയൊക്കെ ആയി പോകും എന്നൊക്കെ പറയാം. ഇനിയിപ്പോൾ ഞാനായിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചാലും മനസ്സ് അനുവദിക്കുന്നില്ലടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ കരയുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.